ഈ വേദിയിൽ 10 മിനിറ്റിൽ അധികരിക്കാതെയുള്ള സമയമാണ് ഞാൻ സംസാരിക്കേണ്ടതെങ്കിലും എനിക്ക് അടുത്ത് പരിചയമില്ലാത്ത, കേട്ടറിഞ്ഞും വായിച്ചറിഞ്ഞും മാത്രം പരിചയമുള്ള ഒരു വ്യക്തിയെക്കുറിച്ചാണ് ഈ ലഘുപ്രഭാഷണം എന്നത് എന്നെ ഏറെ ചകിതനാക്കുന്നുണ്ട്. സമയം കൃത്യമായിരിക്കുകയും ആശയം വ്യക്തമായിരിക്കുകയും വേണം എന്നുള്ളത് കൊണ്ടാണ് അത് രേഖപ്പെടുത്തി വായിക്കുവാൻ തീരുമാനിച്ചത്. എൻ്റെ തലമുറയിൽപ്പെട്ടവർ പരിഷത്തിൽ സജീവമാകുന്ന 80കളുടെ ആദ്യമാകുമ്പോഴേക്കും PTB സംഘടനയുടെ നേതൃപദവികളിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് ഒരു സഹയാത്രികനായി മാറിക്കഴിഞ്ഞിരുന്നു. അതിനും 4-5 വർഷങ്ങൾക്ക് മുൻപ് അടിയന്തരാവസ്ഥയിൽ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം പോലും അസാധ്യമായിരുന്ന ഭീകരമായ അന്തരീക്ഷത്തിലാണ് അന്ന് ഒട്ടൊരു മെയ്വഴക്കത്തോടെ പ്രവർത്തിച്ചിരുന്ന പരിഷത്തിലേക്ക് ഞങ്ങളുടെ തലമുറ ആകർഷിക്കപ്പെടുന്നത്. ഇനി ഒരു ഏകാധിപത്യത്തിന്റെ കാലം വരാതിരിക്കാൻ അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികത്തിന് ജനാധിപത്യ വിശ്വാസികൾ സജ്ജരാകുന്ന സന്ദർഭമാണല്ലോ ഇത്. അടുത്ത മാസം 25 അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികം. ഞാൻ ആദ്യം പങ്കെടുത്ത പരിഷത്ത് ക്ലാസ് യശശരീരനായ പി കുമാരൻ മാസ്റ്റർ ചങ്ങമ്പുഴ കവിതകളെ മാർക്സിയൻ വീക്ഷണത്തിൽ അപഗ്രഥിച്ച് ശ്രദ്ധേയമായ പഠനമെഴുതിയ അദ്ദേഹം ഇപ്പോൾ വിസ്മൃതനാണ്. നയിച്ച കേരളത്തിലെ സമ്പത്ത് എന്ന വിഷയത്തെക്കുറിച്ചുള്ളതായിരുന്നു. ആ ക്ലാസ്സിൽ ഒരു രഹസ്യ പോലീസുകാരനും ശ്രോതാവായി ഉണ്ടായിരുന്നത് ഞാൻ ഓർക്കുന്നു. അതായിരുന്നു കാലം. നമ്മുടെ പരിഷത്തിന്റെ ചില പ്രവർത്തകരെങ്കിലും ജയറാം പടിക്കലിന്റെ ചോദ്യമുനയിൽ എത്തിയിരുന്നു എന്നുള്ളത് ഇന്ന് ഭൂരിപക്ഷം പരിഷത്ത് പ്രവർത്തകർക്കും അറിയാത്ത കാര്യമായിരിക്കും അത് എന്ന് ഞാൻ കരുതുന്നു. PTBയുടെ രാഷ്ട്രീയ ചായ്വ് അടിയന്തരാവസ്ഥയെ ന്യായീകരിച്ച് ഇന്ത്യയിൽ പ്രതിപക്ഷമേ വേണ്ടതില്ല എന്ന് പ്രഖ്യാപിച്ച പക്ഷത്തോടൊപ്പമായിരുന്നു എന്ന് ഞാൻ ധരിച്ചിരുന്നു. അന്ന് അങ്ങനെ ഒരു കൂട്ടർ ഇന്ത്യയിൽ പ്രതിപക്ഷത്തിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞിരുന്നു. അത് വലിയ ചർച്ചയായിരുന്നു അക്കാലത്ത്. അവരോടൊപ്പമായിരുന്നു PTB എന്നാണ് ഞാൻ ധരിച്ചിരുന്നത്. എനിക്ക് അത് തെറ്റാണ് എന്ന് പിൽക്കാലത്ത് ബോധ്യപ്പെടുകയുണ്ടായി. പരിഷത്തിന്റെ സ്ഥാപകാംഗമായ NV കൃഷ്ണവാര്യരുടെ നേതൃത്വത്തിൽ അടിയന്തരാവസ്ഥയെ ന്യായീകരിക്കുന്നതിനു വേണ്ടി ഭരണകൂട ഒത്താശയോടെ രൂപീകരിച്ച സംഘടനയിൽ PTB ഉൾപ്പെട്ടിരുന്നില്ല എന്ന് ഞാൻ വൈകിയാണ് മനസ്സിലാക്കിയത്. NV കൃഷ്ണവാര്യരും S Krishnan നായരുമൊക്കെ ആയിരുന്നു അഖിലേന്ത്യാ തലത്തിൽ രൂപീകരിക്കപ്പെട്ട കേരളത്തിലെ ആ സംഘടനയുടെ നേതാക്കൾ എന്നത് വളരെ വേദനയോടുകൂടി മാത്രമേ എനിക്ക് ഇപ്പോഴും ഓർമ്മിക്കാൻ കഴിയുന്നുള്ളൂ. ആഗസ്റ്റ് കാറ്റിൽ ഒരു ഇലയും ഗാന്ധിയും ഗോഡ്സെയും ഒക്കെ എഴുതിയ NV എങ്ങനെ അതിൽ ഉൾപ്പെട്ടു എന്നുള്ളത് ഇന്നും എനിക്ക് ദുരൂഹമാണ്. പരിഷത്തിന്റെ ആദ്യത്തെ ട്രഷററായിരുന്നുവല്ലോ NV. അദ്ദേഹം പരിഷത്തിന്റെ രൂപീകരണത്തിന് ഇപ്പോൾ ഏറെ അർത്ഥച്യുതി സംഭവിച്ച ഒരു വാക്കുപയോഗിച്ച് പറഞ്ഞാൽ കാരണഭൂതനും കൈകാര്യകർത്താവുമായിരുന്നു എന്ന് ഞാൻ അന്ന് അറിഞ്ഞിരുന്നേയില്ല. പല കാരണങ്ങളാൽ ഏറെയൊന്നും എന്നെ ആകർഷിച്ചിട്ടില്ലാത്ത കാൻഫെഡിന്റെയും ശാസ്ത്രയുടെയും നേതാവായിട്ട് മാത്രമേ ഞങ്ങളൊക്കെ അന്ന് അദ്ദേഹത്തെ കണ്ടിരുന്നുള്ളൂ. പ്രതിപക്ഷ ബഹുമാനം നന്നേ കുറയുന്ന കാലമാണല്ലോ സ്വാഭാവികമായും യൗവനം. PTBയെ കുറിച്ചുള്ള എന്റെ ധാരണയ്ക്ക് മാറ്റം വരാനിടയാക്കിയ ഒരു സംഭവം 80കളുടെ അവസാനമാണുണ്ടായത്. എന്റെ അയൽവാസിയും മലബാർ പ്രദേശത്ത് അറിയപ്പെടുന്ന CPI നേതാവുമായിരുന്ന സഖാവ് CP Achuthan ഒരു ദിവസം നിങ്ങളുടെ സംഘടനയുടെ നേതാവായ PT Bhaskara പണിക്കരെ പരിചയമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ആരംഭിച്ച സംഭാഷണത്തിൽ അദ്ദേഹവും ഭാസ്കര പണിക്കരും ഒരുമിച്ച് കണ്ണൂർ സെൻട്രൽ ജയിലിൽ തടവുകാരായിരുന്ന കാലത്തെക്കുറിച്ച് വാചാലനായി. പാലക്കാട് ഭാഗത്ത് ഒളിവിൽ കഴിഞ്ഞിരുന്ന ഭാസ്കര പണിക്കരെ ആരോ ഒറ്റുകൊടുത്ത് പോലീസ് പിടിച്ചതും ജയിലിൽ വരുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ മർദ്ദനത്തിന്റെ പാടുകളുണ്ടായിരുന്നതും നാലഞ്ച് ജയിൽവാദർമാർ വട്ടം ചുറ്റി നിന്ന് മർദ്ദിക്കുന്നതും അടികൊണ്ട് ശരീരം പൊട്ടി ചോര ഒഴുകുമ്പോഴും നിലത്ത് വീണുപോകുന്നതും അക്ഷോഭ്യനായി അതൊക്കെ നിശബ്ദം നേരിട്ട PTBയെ അച്ചുവേട്ടൻ തന്മയത്വത്തോട് വർണ്ണിച്ചത് സ്തബ്ധനായാണ് ഞാൻ കേട്ടുനിന്നത്. ജയിൽവാസവും കൊടിയ മർദ്ദനവും ഏറ്റുവാങ്ങിയ ഒരു പരിഷത്ത് പ്രവർത്തകൻ എന്റെ സങ്കല്പത്തിൽ പോലും ഉണ്ടായിരുന്നില്ല. അതിൽ പിന്നീടാണ് ഞാൻ PTBയെ അറിയാൻ ശ്രമിച്ചത്. PTB അല്ലാതെ ജയിൽവാസവും ഒളിവ് ജീവിതവും മർദ്ദനവും ഒക്കെ ഏറ്റുവാങ്ങിയ വേറൊരു പരിഷത്ത് പ്രവർത്തകനെ എനിക്ക് പരിചയമില്ല. നിങ്ങൾക്കുണ്ടോ എന്ന് എനിക്കറിയില്ല. കാവുമ്പായി രചിച്ച ജീവചരിത്രം വായിച്ചതോടുകൂടി PTBയെ കൂടുതലായി അറിയാൻ കഴിഞ്ഞു. 19-ാം നൂറ്റാണ്ടിൽ ജ്വലിച്ചു തുടങ്ങിയ കേരള നവോത്ഥാനത്തിന്റെ ദീപശിഖ മുന്നോട്ടേക്ക് നയിച്ച മഹാരഥന്മാരുടെ ഒന്നാം തലമുറയിൽപ്പെട്ടവർ P കൃഷ്ണപിള്ളയും EMSും AKGയും K കേളപ്പനും VT ഭട്ടതിരിപ്പാടും മറ്റും മറ്റുമായിരുന്നെങ്കിൽ അതിന്റെ പിന്നാലെ രണഭേരി മുഴക്കി വന്നവരുടെ പടയണിയെ നയിച്ചവരായിരുന്നു PTB, K Damodaran, Kuttippuzha Krishnapillai, Thayat Sankaran, MS Devadas, P Govindapillai തുടങ്ങിയവർ. സാഹിത്യത്തിന്റെയും കലയുടെയും രംഗത്ത് വ്യാപരിച്ച Thakazhi, Changampuzha Basheer, NV Krishna Warrier, Vyloppilli, G Sankarakurup, Cherukad തുടങ്ങി MT വരെയുള്ള വലിയൊരു സംഘം ഈ തലമുറയിൽപ്പെട്ടവരാണ്.
ഇവരെല്ലാം തന്നെ 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യത്തെ 3 ദശകങ്ങളിൽ ജനിച്ച് സ്വാതന്ത്ര്യപൂർവകാലത്ത് ബാല്യകൗമാരങ്ങൾ പിന്നിട്ടവരായിരുന്നു. നവോത്ഥാനത്തിന്റെ പതാകവാഹകരായി രാഷ്ട്രീയത്തെയും സാഹിത്യത്തെയും പൊതുജീവിതത്തെയും ഒരുമിച്ച് ചേർത്ത ഈ തലമുറയിൽ അഗ്രഗാമിയായിരുന്നു PT Bhaskara Panicker. രാഷ്ട്രീയ പ്രവർത്തനത്തെ സർഗാത്മക ജീവിത വ്യാപാരമായി കണ്ട ഇവർ ജയിൽവാസവും പോലീസ് മർദ്ദനവും ഒളിവ് ജീവിതവും സാഹിത്യരചനയും പരസ്പര പൂരകമായിട്ടാണ് കണ്ടത്. പി ഭാസ്കരനൊക്കെ ഇതിന്റെ ഭാസുരമായ മാതൃകയാണ്. ആധുനിക കേരളീയ സമൂഹത്തിന്റെയും സംസ്കാരത്തിന്റെയും അടിപ്പടവുകൾ ഇവരുടെ കർമ്മകുശലതയിലാണ് രൂപം കൊണ്ടത്. അവരുടെ ജീവിതകഥ വായിക്കാതെയും പഠിക്കാതെയും നവകേരളത്തിന്റെ പ്രവേശന കവാടത്തിലെത്താൻ നമുക്ക് കഴിയില്ല. കേരളത്തിന്റെ, വിശേഷിച്ച് മലബാറിന്റെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിൽ PTBയുടെ നേതൃത്വത്തിലുള്ള മലബാർ ഡിസ്ട്രിക്ട് ബോർഡിന്റെ പങ്കാളിത്തത്തെക്കുറിച്ച് ചരിത്രകാരന്മാർ പലപാട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മലബാറിന്റെ ഉൾനാടുകളിൽ പോലും ഇന്ന് തലയുയർത്തി നിൽക്കുന്ന ഡസൻ കണക്കിന് സെക്കൻഡറി വിദ്യാലയങ്ങളിൽ മഹാഭൂരിപക്ഷവും ആ ജില്ലാ ബോർഡിന്റെയും അതിന്റെ അധ്യക്ഷന്റെയും ദൂരക്കാഴ്ചയുടെയും കഠിനാധ്വാനത്തിന്റെയും ഫലമാണ്. അതിനുവേണ്ടി PTBയും സഹപ്രവർത്തകരും ഒഴുക്കിയ വിയർപ്പും നടന്നു തീർത്ത ദൂരവും അളവറ്റത് തന്നെ. ഇന്ന് ഗ്രാമപഞ്ചായത്തുകൾക്ക് പോലും ഇന്നോവയും ക്വാളിസിയും ഉണ്ടെന്ന കാര്യം നമ്മൾ ഓർക്കുക. ഒരു 5 സ്ക്വയർ കിലോമീറ്ററിൽ പോലും അതിന്റെ അധ്യക്ഷന്മാർ സഞ്ചരിക്കുന്നത് ഇത്തരത്തിൽ വില കൂടിയ വാഹനത്തിലാണ് എന്ന് നമ്മളൊക്കെ കാണുന്നതാണ്. ജനകീയ ആസൂത്രണത്തിന്റെ ആദ്യകാലത്ത് ഒരൊറ്റ പഞ്ചായത്തിനും ഒരു വാഹനവും സ്വന്തമായി ഉണ്ടായിരുന്നില്ല എന്നാണ് എന്റെയൊക്കെ അറിവ്. പൊതുവാഹനങ്ങളിൽ സഞ്ചരിച്ചും കാൽനടയായി ചെന്നും എത്തിയ സ്ഥലത്ത് ഉടുമുണ്ട് പുതച്ചുറങ്ങിയുമാണ് ഭാസ്കരപ്പണിക്കരും സഹപ്രവർത്തകരും ചരിത്രത്തിലേക്ക് നടന്നു കയറിയത്. PTBയുടെ അധ്യക്ഷതയിൽ ഒറ്റപ്പാലത്ത് നടന്ന ശാസ്ത്ര സാഹിത്യകാരന്മാരുടെയും അനുഭാവികളുടെയും ചർച്ചായോഗത്തിലാണ് ശാസ്ത്ര സാഹിത്യ സമിതി എന്ന സംഘടന രൂപം കൊള്ളുന്നത്. ശാസ്ത്ര സാഹിത്യം എന്ന വാക്ക് രൂപപ്പെടുന്നതും ഈ യോഗത്തിലാണ്. ക്രമേണ പ്രവർത്തനം നിലച്ചുപോയ ശാസ്ത്ര സാഹിത്യ സമിതിയുടെ സ്ഥാനത്ത് കുറെ കൂടി കെട്ടുറപ്പുള്ള ഊർജ്ജസ്വലമായ ഒരു പ്രസ്ഥാനം എന്ന നിലയിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് രൂപം കൊള്ളുന്ന 1962 PSC അംഗമായിരുന്നതിനാൽ PTB പൊതുമണ്ഡലത്തിൽ സജീവമായിരുന്നില്ല. 1965 PSCയിൽ നിന്ന് വിരമിച്ചതോടെ അദ്ദേഹം പരിഷത്തിന്റെ സാരഥ്യമേറ്റെടുത്തു. പരിഷത്തിന് ജനകീയ മുഖം നൽകാനും ശാസ്ത്ര ക്ലാസുകൾ, ശാസ്ത്രജാഥകൾ തുടങ്ങിയ ബഹുജന ക്യാമ്പയിനുകൾ ഏറ്റെടുക്കാനും പരിഷത്തിനെ പ്രാപ്തമാക്കിയത് PTBയുടെ സംഘടനാ വൈഭവമായിരുന്നു. ഞാൻ ആദ്യം സൂചിപ്പിച്ച കേരളത്തിലെ സമ്പത്ത് എന്ന 50 വർഷം പൂർത്തിയാകുന്ന ആ ക്ലാസ് പരമ്പരയുടെ ചുമതലക്കാരൻ PTB ആയിരുന്നു എന്ന് പരിഷത്തിന്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
യുറീക്ക, ശാസ്ത്രകേരളം, ശാസ്ത്രഗതി എന്നീ മാസികകൾ ആരംഭിക്കുന്നത് PTBയുടെ മുൻകൈയിലാണ്. പുസ്തക പ്രസിദ്ധീകരണത്തിന്റെ മേഖലയിലേക്ക് പ്രവേശിക്കാൻ സംഘടനയ്ക്ക് ആത്മധൈര്യം നൽകിയതും അദ്ദേഹം തന്നെ. പിൽക്കാലത്ത് പരിഷത്തിന്റെ മുൻനിര പ്രവർത്തകരും ശ്രദ്ധേയരായ ശാസ്ത്ര സാഹിത്യകാരന്മാരും ബാലസാഹിത്യകാരന്മാരുമായി തീർന്ന ഒട്ടനവധി പ്രവർത്തകരെ അവരുടെ ജോലി സ്ഥലത്തും വീട്ടിലും ചെന്ന് കണ്ടും PTBN ശൈലിയിൽ നിരന്തരം കാർഡുകൾ എഴുതിയും പരിഷത്ത് പ്രവർത്തനത്തിന് പ്രേരിപ്പിച്ചത് പലരും സ്വാനുഭവത്തിൽ നിന്ന് വിവരിച്ചു കേട്ടിട്ടുണ്ട്. അതിൽ മികച്ച ഉദാഹരണം പ്രൊഫസർ S Sivadas ആണ്. സ്വതേ ഉൾവലിയൽ പ്രകൃതക്കാരനും മടിയനുമായ തന്നെ എങ്ങനെയാണ് PTB പ്രചോദിപ്പിച്ച് പരിഷത്ത് പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവന്നതെന്ന് മലയാളത്തിലെ ഏറ്റവും മികച്ച ബാലസാഹിത്യകാരന്മാരിൽ ഒരാളായ പ്രൊഫസർ ശിവദാസിന്റെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് കാവുമ്പായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. തന്റെ ബന്ധുവായ MB Balakrishnan master പറഞ്ഞു കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ PTB എഴുതിയ ഒരു പോസ്റ്റ് കാർഡാണ് തന്നെ പരിഷത്ത് പ്രവർത്തനത്തിലേക്ക് ആകർഷിച്ചത് എന്ന് ഒരു കാലത്ത് കണ്ണൂർ ജില്ലയിലെ സജീവ പ്രവർത്തകനായിരുന്ന CP Shivan master പറഞ്ഞു കേട്ടത് ഞാൻ ഓർക്കുന്നു. ഇപ്പോൾ ഇവിടെ പാട്ടുപാടിയ നമ്മുടെ സുഹൃത്ത് മോഹനനും ഇതേ അനുഭവം PTBയുടെ ഒരു കാർഡാണ് തന്നെ പരിഷത്തിലേക്ക് കൊണ്ടുവന്നത് എന്ന് നേരത്തെ എന്നോട് പറയുകയുണ്ടായി. PTB രൂപം നൽകുകയും പ്രവർത്തിക്കുകയും ചെയ്ത 15 സംഘടനകളെ കാവുമ്പായി പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. ഈ സംഘടനകളിലെല്ലാം അദ്ദേഹം വെറും ഒരു അംഗമോ പങ്കാളിയോ മാത്രമായിരുന്നില്ല. എല്ലാ തലങ്ങളിലും ശ്രദ്ധിക്കുകയും നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യുന്ന പ്രചോദന കേന്ദ്രമായിരുന്നുവെന്ന് ജീവചരിത്രകാരൻ രേഖപ്പെടുത്തുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗത്വം ഉപേക്ഷിക്കാതെയാണ് PTB district ബോർഡിലേക്ക് മത്സരിച്ചതും പ്രസിഡന്റായതും. ആ നിലക്ക് ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരി അദ്ദേഹമാണ്. EMS എപ്പോഴും പറയാറുണ്ട്, ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരി ലോകത്ത് ഞാനല്ല എന്ന്. പക്ഷേ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരി ഇന്ത്യയിൽ PTB ആയിരുന്നു എന്നതിന് ചരിത്രം തന്നെ സാക്ഷ്യമാണ്. അക്കാലത്തെ അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലി പിൽക്കാലത്ത് പ്രാദേശിക സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഭരണനിർവഹണത്തെ സംബന്ധിച്ച കാഴ്ചപ്പാട് രൂപീകരിക്കാൻ പരിഷത്തിന് മാർഗദർശകമായിട്ടുണ്ട് എന്നുള്ളത് നിസ്സംശയമാണ്. സാക്ഷരത, വികേന്ദ്രീകൃതാസൂത്രണം, പുസ്തക പ്രസിദ്ധീകരണം, മാസികകൾ, കലാജാഥ, ക്ലാസുകൾ, ഇതൊക്കെയാണല്ലോ നമ്മുടെ സംഘടനയുടെ തനിമ നിലനിർത്തുന്ന പ്രവർത്തന മേഖലകൾ. ഇവ ഓരോന്നിന്റെയും സമുദ്ഘാടകൻ എന്ന നിലയിൽ PTBയുടെ പങ്ക് നിസ്തുലമാണ്. മറ്റെല്ലാ ജനകീയ പ്രസ്ഥാനങ്ങളെയും ബാധിച്ച ആഗോളീകരണ കാലത്തെ അലംഭാവവും മന്ദതയും പരിഷത്തിനെയും ബാധിച്ചിട്ടുണ്ട് എന്നത് നാം മറച്ചുവെക്കേണ്ടതില്ല. വരുംകാലത്തെ പരിഷത്ത് പ്രവർത്തകർക്ക് ദിശാബോധം നൽകുവാൻ PTBയുടെ ഓർമ്മകൾക്ക് സാധിക്കും.
മുന്നോട്ടേക്കുള്ള പാതയിൽ കാലിടറാതിരിക്കാൻ പിന്നിട്ട പാതകളിലേക്ക് തിരിഞ്ഞു നോക്കുന്നത് അനിവാര്യമാണ് എന്ന് സ്വാമി രംഗനാഥാനന്ദയെ ഉദ്ധരിച്ചുകൊണ്ട് ബിഷപ്പ് പൗലോസ് മാർ പൗലോസ് തന്റെ പ്രസംഗങ്ങളിൽ ആവർത്തിച്ചു പറയാറുള്ളത് ഞാൻ ഓർക്കുന്നു. PTBയുടെ ജീവചരിത്രവും MPയുടെ ആത്മകഥയും CG CJS തുടങ്ങിയവരെ കുറിച്ചുള്ള ഓർമ്മ പുസ്തകങ്ങളും നാളെ പരിഷത്ത് പ്രവർത്തകന്റെ പാഠപുസ്തകങ്ങളായി തീരണം. നമ്മുടെ സംഘടനയുടെ മുഴുവൻ ആദ്യപതികരെയും സ്മരിച്ചുകൊണ്ട് ഞാൻ ഈ അനുസ്മരണം അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദനങ്ങൾ.